ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ ആദർശ് അനിയായിട്ട് അടിക്കുകയാണ്. എന്ത് വൃത്തിയായിട്ട പരിപാടിയാടാ നീ കാണിക്കുന്നേ? നാളെ കല്യാണം വെച്ചുകൊണ്ട് ഇങ്ങനെ മൂക്കറ്റം കുടിച്ച് വെളിവില്ലാതെ കിടന്നാ എങ്ങനെ ശരിയാവും? എടാ നീയൊക്കെ ആത്മാർത്ഥ സുഹൃത്തുക്കളാണോടാ? ഏ ഇവന്റെ കല്യാണമാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ? എന്നിട്ട് എന്തിനാടാ നീയൊക്കെ അവനെ കുടിപ്പിച്ചത്? ആദർശേട്ടാ, ഞങ്ങളുടെ മേലെ ഒരു തെറ്റുമില്ല. സത്യത്തിൽ എന്താ സംഭവിച്ചെന്ന് ഞാൻ പറയാം, എല്ലാം പറയാം എന്നും പറഞ്ഞുകൊണ്ട് അനി വന്ന കാര്യം മുതൽ അനി വന്നിട്ട് നാളെ എൻ്റെ കല്യാണമായിട്ട് നിങ്ങൾക്ക് പാർട്ടിയൊന്നും തന്നില്ലല്ലോ, അതുകൊണ്ട് ഇന്നെല്ലാവരും ഒരുമിച്ച് കൂടാന്ന് കരുതി വാ നമുക്കെല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് കൂടിയാലോ എന്നൊക്കെ അനി ചോദിച്ചതും, ഏയ് അത് വേണ്ടടാ, നാളെ നിൻ്റെ കല്യാണമല്ലേ, അങ്ങനെയുള്ളപ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല, നീ മൂക്കറ്റം കുടിച്ച് ലക്കില്ലാതെ കിടന്നാ അത് കല്യാണം മുടങ്ങുന്നതിന് തുല്യ. ഈ കല്യാണം നടക്കോ ഇല്ലേന്ന് തന്നെ അറിയില്ല. അങ്ങനെയുള്ളപ്പോഴാ ഈ കല്യാണം മുടങ്ങുന്ന കാര്യം പറയുന്നത്. എടാ എനിക്ക് എനിക്ക് നിങ്ങൾക്ക് ഇപ്പം പാർട്ടി തരണം. ആ എടാ ഇവിടെ ലിക്കറുണ്ടോ? ആ ഉണ്ട്, അതൊക്കെ ഞാൻ ഏർപ്പാടാക്കാം. പക്ഷെ നീ കുടിച്ച് ബോധമില്ലാതാകരുത്. ഹാ നിന്നോട് എടുത്തോണ്ട് വരാനല്ലേ പറഞ്ഞത്. ഇനി നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും പിന്തിരിയാൻ നോക്കിയാലും ഞാൻ ഒറ്റയ്ക്ക് വേറെ എവിടെയെങ്കിലും പോയി കുടിക്കും, അത്രയേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് അനി മുറിയിലേക്ക് ചെല്ലുക. ആ സമയത്ത് അനിക്ക് കുടിക്കാനുള്ളതൊക്കെ മേടിച്ചോണ്ട് വന്ന്. അപ്പോൾ അനി എന്തായാലും നിങ്ങൾക്ക് പാർട്ടി തന്നിട്ട് ഞാൻ കുടിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ എന്നും പറഞ്ഞ് ഗ്ലാസ്സിലൊഴിച്ച് വെള്ളം പോലും ചേർക്കാതെ അങ്ങ് കുടിക്കുക. അത് കണ്ടത് കൂട്ടുകാരന്മാർ, എടാ വേണ്ട, നീ ഇതുവരെ കുടിച്ചിട്ടില്ലല്ലോ, ഇതിൻ്റെ മണം പോലും മണത്ത് നോക്കാത്ത നീ എന്തിനാടാ കുടിക്കുന്നേ? സമാധാനം ഇല്ലാത്തതുകൊണ്ടാടാ, ഒരു സമാധാനമില്ല, എൻ്റെ ജീവിതം താറുമാറായി പോകാൻ പോവുക. ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നവള് ഒരു ഫ്രോഡാ, അവള് അവളുമായിട്ട് ഒരിക്കലും എനിക്ക് ഒത്തുപോകാൻ പറ്റില്ല. അതെൻ്റെ വീട്ടുകാരോട് മുഴുവനും പറഞ്ഞു. ആരും വിശ്വസിക്കുന്നില്ലടാ. എല്ലാവർക്കും അവരവരുടെ കാര്യം അവരവരുടെ സന്തോഷം, എന്നാ എൻ്റെ ജീവിതമാണിതെന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ആ ഞാൻ സ്നേഹിച്ച എൻ്റെ മനസ്സിലുള്ള ആ പെൺകുട്ടി അവളായിരുന്നു എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിരുന്നെങ്കിൽ ഇന്ന് ഇത് ഇന്ന് ഇവിടേക്ക് പോലും വരാതെ കല്യാണത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ഓടി നടന്ന് ഞാൻ മുന്നിൽ നിന്ന് ചെയ്തു തന്നെയായിരുന്നു. പക്ഷേ ഇതൊരു പക്ഷേ എന്നെ എന്നെ കൂട്ടിലടയ്ക്കുന്നതിന് തുല്യമാടാ അനാമിക. അവള് ശരിയല്ലടാ, അവള് അവള് ഭയങ്കര സാധന, അവളുടെ കാര്യം മാത്രം നോക്കി നടക്കുന്നവളാ, അവളുടെ സന്തോഷത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്തവളാ. അതുകൊണ്ട് ഈ കല്യാണം എനിക്ക് വേണ്ട. ആ ഈ കല്യാണം എൻ്റെ ഈ കുടിയോടുകൂടെ മുടങ്ങുന്നെങ്കിൽ അങ്ങ് മുടങ്ങിക്കോട്ടെ എന്നും പറഞ്ഞ് അനി വീണ്ടും വീണ്ടും കുടിക്കുക. എടാ നീ കുടിക്കല്ലേ, നിനക്ക് വേണമെങ്കിൽ ഞങ്ങൾ ബിയർ കൊണ്ടുതരാം, മാറിയിക്കടാ അങ്ങോട്ട്, ഞാൻ കുടിക്കും, എനിക്ക് കുടിച്ചേ മതിയാവൂ, ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല, എനിക്ക് കുടിക്കണം. വീട്ടിൽ കിടന്നിട്ട് ഉറക്കം വരാത്തോണ്ടാ ഞാൻ ഇവിടെ വന്നത് കുടിച്ചിട്ട് ഉറങ്ങാന്ന് വിചാരിച്ചത്. ഇന്ന് മുഴുവനും കുടിച്ചിട്ട് സമാധാനത്തോടെ എനിക്ക് ഇവിടെ കിടന്നുറങ്ങണം എന്നും പറഞ്ഞുകൊണ്ട് അനി കുടിച്ചതും കഥകളുമൊക്കെ കൂട്ടുകാരന്മാർ ആദർശിനോട് പറയുക. എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്? എടാ നീയൊക്കെ ഇവൻ്റെ കൂട്ടുകാരന്മാരല്ലേ, എന്നിട്ടും ഇവൻ്റെ മനസ്സിലുള്ള പെൺകുട്ടി ആരാണെന്ന് നിനക്കൊന്നും അറിയില്ലേ എന്നും ആദർശ് ചോദിക്കുകയാണ്. അത് കേട്ടതും അത് പിന്നെ ആദർശേട്ടാ അത് നയനേച്ചിക്ക് അറിയാം എന്നും അവരെ കൂട്ടുകാർ പറയുക. അത് കേട്ടതും എന്താ നയനയ്ക്ക് അറിയോ? ആ അതെ ആദർശേട്ടാ. നയനെ നിനക്കറിയോ ആരാ പെണ്ണെന്ന് നിനക്കറിയോന്ന് ആ എനിക്കറിയാം ആദർശേട്ടാ എന്നും നയന പറയുകയാണ്. ഇത് കേട്ടതും ആദർശ് കലിതുള്ളി നമ്മുടെ നയനയെ തുറിച്ചു നോക്കുക. എന്നിട്ട് എടാ കുറച്ച് മോര് കിട്ടുമോ? ആ കിട്ടും, അതൊക്കെ ഏർപ്പാടാക്കി തരാം, എന്നാൽ പെട്ടെന്ന് കൊണ്ടുവാ എന്നും പറഞ്ഞ് മോര് മേടിച്ചുകൊണ്ടൊന്ന് കൊടുക്കുക. അങ്ങനെ മോര് അനിക്ക് കൊടുത്ത സമയത്ത് അനിക്ക് വാള് വയ്ക്കാൻ തോന്നുക. അപ്പം അനിയെ പെട്ടെന്ന് തന്നെ പിടിച്ച് ബാത്റൂമിലേക്ക് കൊണ്ടുപോയിട്ട് ആദർശ് വാതിലടയ്ക്കുക. അനിയെ കുളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം എന്താടാ ഇത്, എന്തിനാ ആദർശേട്ടനോട് പറഞ്ഞത് എനിക്കറിയാമെന്ന്. ആ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം ചേച്ചി? അനിയോട് ഞങ്ങൾ പരമാവധി പറഞ്ഞതാ കുടിക്കണ്ട കുടിക്കണ്ടെന്ന്. അവൻ്റെ ജീവിതം തകർത്തുകൊണ്ട് ഏ അവനെ ത സങ്കടക്കടലിലാഴ്ത്തിക്കൊണ്ട് വേണോ ഇങ്ങനൊരു കല്യാണം? അത് ശരിയല്ലേ ചേച്ചി? അതുകൊണ്ട് എല്ലാ സത്യങ്ങളും ആദർശേട്ടനോട് തുറന്നു പറ. അങ്ങനെയെങ്കിലും അനിയും നന്ദു ഒന്നിക്കട്ടെ ചേച്ചി. ഹാ ഞാൻ പറഞ്ഞില്ലേടാ, നന്ദുവിൻ്റെ മനസ്സിൽ ഒരിക്കലും അനിയോട് സ്നേഹമില്ല, ഫ്രണ്ട്ഷിപ്പാ ഉള്ളത്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാ എങ്ങനെയാ ഞാനിതൊക്കെ ഏ നന്ദുവിനോട് പോയി പറയുന്നേ, ആദർശേട്ടനോട് പറയുന്നേ? വൺ സൈഡ് ലവാടാ, അവർ തമ്മിൽ ഒന്നിക്കോ? ഒന്നിക്കും, എനിക്കറിയാം. നന്ദുവിന് അനിയോട് ഇഷ്ടമുണ്ട്. അവള് ചേച്ചിയെ പേടിച്ചിട്ടായിരിക്കും ചിലപ്പോൾ ഫ്രണ്ടാണെന്ന് പറഞ്ഞത്. ചേച്ചി എന്തായാലും ആദർശേട്ടനോട് എല്ലാ സത്യങ്ങളും തുറന്ന് പറയണം. എടാ ആ ടവലിങ്ങാന്നേ എന്നും പറഞ്ഞ് ആദർശ് ടവല് മേടിച്ച് അനിയുടെ തലയൊക്കെ നന്നായിട്ട് തുടച്ചു കൊടുക്കുക. എന്നിട്ട് അനിയെ കൊണ്ടുവന്ന് അവിടെ കസേരയിലിരുത്തി, എടാ നിങ്ങളിവൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റ്, ഞാൻ ഇപ്പോൾ വരാം, നയനെ ഒന്ന് വന്നേ എന്നും പറഞ്ഞ് നയനയും വിളിച്ചുകൊണ്ട് ആദർശ് പുറത്തേക്ക് പോവുക. ഈ സമയം കൂട്ടുകാരന്മാരെല്ലാവരും കൂടെ അനിയുടെ ഡ്രസ്സ് മാറ്റി കൊടുക്കുക. മര്യാദയ്ക്ക് സത്യം പറഞ്ഞോളാം, അനിയുടെ മനസ്സിലെ പെൺകുട്ടി ആരാണെന്ന് നീ അറിഞ്ഞിട്ടും എന്നിൽ നിന്നും എന്തിനാ അത് മൂടി വെച്ചത്? സത്യം പറയാൻ. അത് കേട്ടതും അത് പിന്നെ ആദർശേട്ടാ, പ്രത്യേക സാഹചര്യം കൊണ്ടാ ഞാനത് മൂടി വെച്ചത്. ഹാ എന്താ നയന ഇത്, നീ എപ്പോഴും എന്നെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടേയിരിക്കുക. നിന്റെ മനസ്സിൽ പല കള്ളങ്ങളും ഉള്ളത് എന്നോട് പറയാതെ മൂടി വെക്കുക. നീ എന്നോട് ഒരിക്കലും സത്യം പറഞ്ഞിട്ടില്ല. എന്തിനു വേണ്ടി ഇങ്ങനെ ചെയ്യുന്നേ? നിന്നെ ഞാൻ സ്നേഹിച്ചു തുടങ്ങിയിട്ടും നീ എന്നിൽ നിന്നും എല്ലാം മൂടി വെക്കുന്നത് എന്തിനാ? എന്തിനാ ഇങ്ങനെ കള്ളങ്ങൾ പറഞ്ഞ് എന്നെ വിശ്വസിപ്പിക്കാൻ നോക്കുന്നത്? പറ, സത്യം പറ, എനിക്കറിയണം. എൻ്റെ അനിയൻ്റെ മനസ്സിലുള്ളത് ആരാണെന്ന് എനിക്കറിയണം. അത് കേട്ടതും നയന, അത് പിന്നെ ആദർശേട്ടാ, ഞാൻ പറഞ്ഞ ആദർശേട്ടനെ എങ്ങനെ ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഹാ അവൻ്റെ മനസ്സിലെ ഇഷ്ടം തെറ്റാണോ ശരിയാണോ എന്ന് ഞാൻ നോക്കാം. നീ എന്തായാലും ആരാണ് ആ പെൺകുട്ടി എന്ന് പറ. അത് അത് വേറെ ആരുമല്ല, എൻ്റെ അനിയത്തി നന്ദുവാ. ഏ നന്ദു? ആ അതെ ആദർശേട്ടാ. ആദർശേട്ടനടക്കം ചോദിച്ചില്ലേ അനിയെ പോലെ തന്നെ നന്ദു എന്താ ആകെ സങ്കടപ്പെട്ടിരിക്കുന്നതെന്ന്, നന്ദുവും ഏതെങ്കിലും പ്രേമക്കുഴിയിൽ വീണോന്ന്. അതെ ആദർശേട്ടാ, അനിയും നന്ദുവും തമ്മിൽ പരസ്പര ഇഷ്ടത്തിലായിരുന്നു. അതറിഞ്ഞപ്പോൾ ആ നന്ദുവിനെ വേർപിരിച്ചത് ഞാനാ. നന്ദുവിൻ്റെ മനസ്സിൽ അനിയുണ്ടായിരുന്നിട്ടും അവരെ തമ്മിൽ അകറ്റിയത് ഞാനാ ആദർശേട്ടാ. ഇങ്ങനൊരു കാര്യം നന്ദുവിനോട് ഞാൻ പറഞ്ഞു, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല നന്ദു. ഞാനും നവ്യേച്ചി ആ വീട്ടിൽ അനുഭവിക്കുന്ന വേദനകൾ ഇപ്പം തന്നെ ഞങ്ങളവിടെ ഒരു പുറമ്പോക്കാ. അങ്ങനെയുള്ളപ്പോൾ എൻ്റെ അനിയത്തിയും കൂടെ വന്ന് അവിടെ നിന്ന് വിഷമിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാ ഞാനിതൊന്നും പറയാതിരുന്നത്. ഈ കല്യാണം നടക്കേണ്ടത് അനാമികയും അനിയുമാണ് ഒന്നിക്കേണ്ടത്. എല്ലാ അർത്ഥത്തിലും അനന്തപുരിയുടെ മരുമകളാകേണ്ടത് അനാമികയാ, അല്ലാതെ നന്ദു അല്ല ആദർശേട്ടാ.
അതുകൊണ്ടാ അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ആദ്യം കണ്ടപ്പം മുതൽ നന്ദു അനിയും അടുത്തതും പിന്നെ അതിനുശേഷം അങ്ങോട്ട് നടന്ന എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായി ഒന്നും വിടാതെ നയന എല്ലാം ആദർശിനോട് തുറന്നു പറഞ്ഞു. ഇത് കേട്ടതും ആദർശ് നയനെ വഴക്ക് പറഞ്ഞു. എന്ത് വർത്തമാനം നയനെ നീ പറയുന്നേ? ഏ എനിക്ക് നന്ദുവിനോട് ഇഷ്ടം ഉണ്ടായിരുന്നെങ്കിൽ എന്നോട് എന്നോടൊരു വാക്ക് പറയായിരുന്നല്ലോ, ഞാനും ഒന്നിപ്പിക്കുമായിരുന്നല്ലോ അവരെ. എൻ്റെ അനിയൻ്റെ സന്തോഷം എനിക്ക് വലുത്. എനിക്കറിയാം നന്ദുവിനെ കുറിച്ച്. അതുപോലെ ഒരിക്കലും ചീത്ത പെണ്ണിനെ ആ എൻ്റെ അനി തിരഞ്ഞെടുക്കത്തേ ഇല്ല. എൻ്റെ അനിയന് അവനറിയാം ആരെ എങ്ങനെ തിരഞ്ഞെടുക്കണമെന്ന്. അവൻ തിരഞ്ഞെടുത്ത പെൺകുട്ടി നന്ദു ആയതുകൊണ്ട് അതിന് ഞാൻ നൂറ് ശതമാനം സമ്മതം മൂളി തന്നെയായിരുന്നു. ഒരു വാക്ക് രണ്ടുപേരും എന്നോട് പറഞ്ഞില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് ആദർശിൻ്റെ കണ്ണുകൾ നിറഞ്ഞു. എന്താ ആദർശേട്ടാ, ഞാൻ കരുതിയത് ഈ കാര്യം കേൾക്കുമ്പോൾ ആദർശേട്ടൻ പുച്ഛിച്ച് തള്ളുവെന്നാ. ഇതിപ്പോൾ ആദർശേട്ടനും സീരിയസ് ആയോ? അതെ, എനിക്ക് വലുത് എൻ്റെ അനിയൻ്റെ സന്തോഷമാണ്. അവൻ്റെ ജീവിതം സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതോടുകൂടെ നിൽക്കുന്നത്. ഇനിയും അനാമികയുമായിട്ടുള്ള കല്യാണം നടക്കില്ല. എൻ്റെ അനി അവന അവൻ സ്നേഹിക്കുന്ന പെൺകുട്ടിയുമായിട്ടാണ് ഒന്നിക്കേണ്ടത്, അല്ലാതെ അനാമികയുമായിട്ടല്ല. അവനിഷ്ടമല്ലാത്തൊരു ജീവിതം, ആ ജീവിതത്തിലേക്ക് അവനെ കൈപിടിച്ച് വിളി ഇതാക്കാൻ ഞാനില്ല എന്നും ആദർശ് തട തറപ്പിച്ച് പറയുക. അത് കേട്ടതും ആദർശേട്ടാ അത് വേണോ? വേണം. പിന്നെ നവ്യയെക്കുറിച്ചാണ് അവൻ ഇതാക്കുന്നതെങ്കിൽ എനിക്കറിയായിരുന്നു. നവ്യയെ പോലെ അല്ല നന്ദു. നന്ദു മിടുക്കിയ, നല്ല സ്വഭാവമുള്ള പെൺകുട്ടിയാ. അങ്ങനെയുള്ളപ്പോൾ നന്ദുവിനെ പോലെ ഒരു പെൺകുട്ടിയെ ഭാര്യയായിട്ട് കിട്ടണമെങ്കിൽ എൻ്റെ അനിയനും ഭാഗ്യം ചെയ്യണം. അവനറിയാം എങ്ങനെ പെൺകുട്ടികളെ ആയാലും കൂട്ടുകാരന്മാരെ ആയാലും അവൻ തിരഞ്ഞെടുക്കുന്നത് ആ പെർഫെക്റ്റായിട്ട് തന്നെയായിരിക്കും. നന്ദുവിൻ്റെ സ്വഭാവം അറിഞ്ഞുകൊണ്ട് തന്നെയാ ഞാൻ നൂറ് ശതമാനം സമ്മതം മൂളുവാൻ നയനെ. നന്ദുവുമായിട്ടുള്ള കല്യാണമാണ് നടക്കേണ്ടത്, അല്ലാതെ അനാമികയുമായിട്ടുള്ളതല്ല. ആദർശേട്ട, കല്യാണം നാളെ നേരം വെളുത്ത കല്യാണമാണ്. എട്ട് മണിക്ക് എല്ലാവരും മണ്ഡപത്തിലെത്തേണ്ടതാ. ആ സമയത്ത് ഈ കല്യാണം മുടങ്ങിയാൽ അത് വീട്ടിലുള്ളവർക്ക് സഹിക്കാൻ പറ്റുമോ? മുത്തശ്ശൻ എങ്ങനെ അത് സഹിക്കും എന്നൊക്കെ നയന കരഞ്ഞുകൊണ്ട് ചോദിക്കുക. എങ്ങനെയൊക്കെ സഹിച്ചാലും സഹിച്ചില്ലെങ്കിലും എൻ്റെ അനിയൻ്റെ ജീവിതം വെച്ച് കളിക്കാൻ ഞാനില്ല. അവനെ ഒരു പെണ്ണിൻ്റെ കയ്യിൽ കൈ പിടിച്ചേൽപ്പിച്ചിട്ട് എല്ലാ പ്രാരാബ്ദവും കഴിഞ്ഞു എന്നും പറഞ്ഞ് കണ്ണും മൂടിയിരിക്കാൻ എനിക്ക് പറ്റില്ല. അവൻ്റെ മനസ്സിലുള്ളതൊക്കെ അറിഞ്ഞതിന് ശേഷം ഇനിയും എനിക്ക് അടങ്ങിയിരിക്കാൻ പറ്റില്ല നയനെ എന്നും പറഞ്ഞ് ആദർശ അകത്തേക്ക് കയറി ചെല്ലുക. അപ്പോഴും എനിക്ക് പാതി ബോധേ വന്നിട്ടുള്ളൂ. ഷോ, എന്നാലും ഇവൻ കാരണം ചീത്ത കേട്ടത് മുഴുവനും നമ്മൾ. കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ? അപ്പോഴേ പറഞ്ഞതാ കുടിക്കണ്ട കുടിക്കണ്ടെന്ന്. ഇപ്പൊ കുറ്റക്കാരൻ നമ്മളായി. അതെ, ആദർശേട്ടൻ വന്നതുകൊണ്ട് രക്ഷപ്പെട്ടു. ഇല്ലായിരുന്നെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ നമ്മുടെ അവസ്ഥ. ഓ, എന്തൊരു കഷ്ടമാണ് അവൻ്റെ കാര്യം. എന്തിനാടാ ഇങ്ങനെ മൂക്കറ്റം കുടിച്ച് ബാക്കിയുള്ളവനെ കൂടെ ഒക്കെ ഇതാക്കുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ കുറ്റപ്പെടുത്തുക അനിയെ. ഈ സമയം ആദർശും അകത്തേക്ക് കയറി വന്നു. എന്താടാ ഇത്? ഇവൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നെങ്കിൽ നിനക്കൊക്കെ എന്നോട് പറയായിരുന്നല്ലോ.
ഞാൻ നടത്തി കൊടുത്തന്നെയായിരുന്നല്ലോ, മുന്നിൽ നിന്ന് ഞാൻ ഞാൻ എല്ലാവരോടും ഇത് പറഞ്ഞു തന്നെയായിരുന്നല്ലോ. അത് പിന്നെ ആദർശേട്ടാ, ഞങ്ങൾ പരമാവധി പറയാൻ വേണ്ടി ശ്രമിച്ചതാ, പക്ഷേ തടഞ്ഞത് നയനേച്ചിയാ. നയനേച്ചി തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ഈ കല്യാണം നടക്കൂലെന്ന് ഞങ്ങളും കരുതിയത്. പാവം അനി, അവനൊരിക്കലും അനാമികയെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ല. ഈ കല്യാണത്തിനോട് അവന് ഒട്ടും സമ്മതമില്ല. അങ്ങനെയുള്ളപ്പോൾ അവനെ അവനെ അവളുടെ കയ്യിൽ പിടിച്ചു കൊടുക്കരുത്. അവൾക്കും അവനും ഒന്നിച്ച് ജീവിക്കാൻ പറ്റില്ല, അത് ഞങ്ങൾക്കറിയാം എന്നൊക്കെ പറയാം. ശരി, നീയൊക്കെ ഇവനെ പിടിക്ക്, എനിക്ക് ചില കാര്യങ്ങൾ തീരുമാനിക്കാനുണ്ട് എന്നും പറഞ്ഞ് അനിയെ പിടിച്ചെഴുന്നേപ്പിച്ച് കാറിൽ കയറ്റി കിടത്തുക. അതിനുശേഷം ആദർശ്, ഡാ ഇനിയും ഇവൻ ഇതുപോലുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നാൽ മേടിച്ചു കൊടുത്തേക്കരുത്. അങ്ങനെ മേടിച്ചു കൊടുത്താൽ എല്ലാത്തിനും ഞാൻ ശരിയാക്കും. ഏയ് ഇല്ല ആദർശേട്ടാ, ഞങ്ങൾക്കൊരു തെറ്റ് പറ്റിപ്പോയി, സോറി ആദർശേട്ടാ. ആ നാളെ കല്യാണത്തിന് അങ്ങ് എത്തിക്കോളാം. ശരി ആദർശേട്ടാ എന്നും പറഞ്ഞ് ആദർശ് നയനയൊക്കെ പോയി. ഈ സമയം കൂട്ടുകാരന്മാർ, ഷേ വല്ലാത്ത നാണക്കേടായി, നമ്മൾ അനിയെ കുടിപ്പിച്ച പോലെ ആയല്ലോടാ. അതെ, ആ സാരമില്ല, എന്ത് ചെയ്യാനാ, ഇനിയിപ്പോൾ എല്ലാ കാര്യങ്ങളും അറിയേണ്ട ആളറിഞ്ഞല്ലോ, ഇനി അവരെന്തെങ്കിലും തീരുമാനിച്ചോളും. ഇതിനിടയിൽ നന്ദുവിൻ്റെ മനസ്സ് മാറിപ്പോയി. പക്ഷേ അവളുടെ മനസ്സ് മാറിയത് എന്താണെന്നൊന്നും അറിയില്ലെങ്കിലും അവർ തമ്മിൽ ഒന്നിക്കണം, അതാണ് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് കൂട്ടുകാരന്മാരും ഭയങ്കര കടുത്ത തീരുമാനത്തിൽ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അനിയെയും നയനയുമാണ്. നന്ദു ആണെങ്കിൽ വീട്ടിൽ ഉറക്കം വരാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പാഞ്ഞ് നടക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ, അനി എവിടെ പോയി എന്നറിയാതെ. ഈ സമയം അനിയോട് നയനയോട് ആദർശ് ചോദിക്കുക, എന്താ നയനെ, എന്നാലും നീ എന്നോട് മറച്ചു വെച്ചത് എനിക്കൊട്ട് സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. എന്തായാലും ഏ ഞാനിപ്പോൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാ. ആദർശേട്ടാ, മണി രണ്ടാകാൻ പോകുന്നു, നാളെ വെളുപ്പിന് ഏ അങ്ങോട്ട് പോകേണ്ടതാ, കല്യാണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തേണ്ടതാ. അങ്ങനെയുള്ളപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്നത് ശരിയാണോ? എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ കൂടുതലൊന്നും പറയണ്ട നയനെ. എന്തായാലും എനിക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുണ്ട്. എന്തൊക്കെ സംഭവിച്ചാലും ശരി, ഞാൻ ഞാൻ പറയുന്നത് പോലെ അനുസരിച്ച് നിന്നോണം. എനിക്ക് മുത്തശ്ശനെ കാണണം. എന്തിന്? നാളെ കല്യാണം നടക്കണോ വേണ്ടിയോന്ന് മുത്തശ്ശനുമായിട്ട് എനിക്കൊന്ന് തീരുമാനിക്കണം. ആദർശേട്ടാ, സമയം രണ്ടായി, നമുക്ക് നാളെ കല്യാണ മണ്ഡപത്തിൽ എത്താനുള്ളതാ. അനിയുടെ കല്യാണം നടക്കണം ആദർശേട്ടാ. എന്തിന്? അവൻ്റെ കിടപ്പ് കണ്ടില്ലേ? ഇനി ജീവിതകാലം മുഴുവനും എൻ്റെ അനിയനെ എനിക്ക് ഇങ്ങനെ കാണേണ്ടി വരും, അനാമികയെ അവൻ കല്യാണം കഴിച്ചാൽ. അതുകൊണ്ട് സത്യങ്ങൾ അറിയേണ്ടവരറിയട്ടെ എന്നും പറഞ്ഞുകൊണ്ട് അവർ നേരെ ഹോസ്പിറ്റലിലെത്തി. ആദർശേട്ട വേണ്ട, മുത്തശ്ശൻ ഇതറിഞ്ഞാൽ സഹിക്കില്ല, മുത്തശ്ശൻ ഇതെങ്ങനെ ഉൾക്കൊള്ളും, അതൊക്കെ കൊണ്ടോളും, സത്യം പറഞ്ഞില്ലെങ്കിലേ മുത്തശ്ശൻ സങ്കടപ്പെടൂ എന്നും പറഞ്ഞുകൊണ്ട് നേരെ ഡോക്ടറിൻ്റെ അടുത്ത് ചെന്നപ്പോൾ മുത്തശ്ശൻ്റെ അവസ്ഥ വളരെ ദയനീയം. മുത്തശ്ശനെക്കുറിച്ച് ഡോക്ടർ പറഞ്ഞത് കേട്ട് ആദർശ് ഞെട്ടി. പ്രത്യേക സാഹചര്യത്തിൽ സങ്കടപ്പെടുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് പറയരുത്. ഇപ്പം തന്നെ വാർഡിൽ നിന്നും I C യുവിലേക്ക് മാറ്റിയിരിക്കുക. നാളെ കൊച്ചുമോൻ്റെ കല്യാണത്തിന് പോകണമെന്ന് വാശി പിടിച്ചിരിക്കുക അദ്ദേഹം. എങ്ങനെയെങ്കിലും ഞാൻ തടഞ്ഞാലും അദ്ദേഹം അവിടെ എത്തുമെന്നുള്ള കാര്യം ഉറപ്പാ. പിന്നെ ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ ജീവനാണല്ലോ വലുത്, അതുകൊണ്ട് നോക്കിയല്ലേ പറ്റൂ. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പം അദ്ദേഹത്തിൻ്റെ മനസ്സ് വിഷമിപ്പിക്കുന്ന ഒരു കാര്യവും പറയാതിരിക്കുന്നത് നല്ലത്. അല്ല, എന്താ നാളെ കല്യാണത്തിന് പറ്റുന്നത്? നാളെ ഈ കല്യാണം നടക്കില്ല എന്ന് അനി ആദർശ് പറഞ്ഞതിൻ്റെ കാരണം എന്താ? ഇനിയിപ്പോൾ ഈ കല്യാണം നടക്കില്ല എന്നെങ്ങാനും അങ്ങനെ മുത്തശ്ശൻ അറിഞ്ഞാൽ ഉറപ്പായിട്ടും ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവൻ വരെ അപകടത്തിലാവാം, മരണത്തിലേക്ക് വരെയും പോകാം. അതുകൊണ്ട് ഇപ്പൊ ഷോക്കാകുന്ന കാര്യങ്ങളൊന്നും അദ്ദേഹത്തോട് പറയരുത്. അല്ല ഡോക്ടർ, ഞാൻ ഞാനൊന്ന് മുത്തശ്ശനെ കണ്ടോട്ടെ? വേണ്ട, I C യുവിൽ കിടക്കുന്ന ആളെ കാണാൻ പറ്റില്ല ആദർശ് എന്നും ഡോക്ടർ തറപ്പിച്ച് പറയാ. ആ ഇനി നാളെ ഈ കല്യാണം എങ്ങാനും മുടങ്ങുവാണെങ്കിൽ അത് എന്നോട് പറയണം. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തെ അങ്ങോട്ട് വിടാതിരിക്കാനുള്ള വഴികൾ ഞാൻ ചെയ്തോളാം. എന്നാൽ ശരി ഡോക്ടർ, ശരി എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പോവുക. ഈ സമയം നയനയും ആദർശും വെളിയിലിറങ്ങി. കണ്ടോ ആദർശേട്ടാ, മുത്തശ്ശൻ്റെ അവസ്ഥയും കൂടെ ഒന്ന് മനസ്സിലാക്കണം. ഇപ്പം അനിയുടെ കല്യാണം നടക്കില്ല എന്നെങ്ങാനും മുത്തശ്ശൻ അറിഞ്ഞാ മുത്തശ്ശന് സങ്കടം സഹിക്കാൻ പറ്റില്ല ആദർശേട്ടാ. നീയൊന്നും മിണ്ടാതിരിക്കുന്നേനെ. മുത്തശ്ശനും ഏ മുത്തശ്ശൻ്റെ കാര്യങ്ങളും അങ്ങനെ തന്നെ ആയിരിക്കും. മുത്തശ്ശന് ഈ സത്യങ്ങൾ അറിഞ്ഞാൽ ഉറപ്പായിട്ടും മുത്തശ്ശനും അത് സഹിക്കാൻ പറ്റില്ല. എന്തൊക്കെ സംഭവിച്ചാലും മുത്തശ്ശനും ഈ വിവരം അറിയണം. അനിയുടെ മനസ്സിൽ അനാമികയല്ല നന്ദുവാണെന്നുള്ള സത്യം അറിയണം. അതറിഞ്ഞാൽ മാത്രമേ ഇതാക്കാൻ പറ്റുള്ളൂ ആദർശേട്ടാ. അങ്ങനെ സംഭവിച്ചാലും അവരുടെ കല്യാണം നടന്നു കഴിയുമ്പോൾ എല്ലാം ശരിയാവും. ആര് പറഞ്ഞു ശരിയാവുമെന്ന്? ഞാനും നീയും ഒന്നിച്ചിട്ടും പരസ്പരം കലഹം ഉണ്ടായത് എന്തുകൊണ്ടാ? നമ്മൾ തമ്മിൽ പരസ്പരം സ്നേഹിച്ചിട്ടില്ലാത്തത് കൊണ്ടാ. എപ്പോൾ നമ്മൾ തമ്മിൽ കണ്ടാലും അടിയും വഴക്കും മാത്രം. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മൾ തമ്മിൽ പ്രശ്നങ്ങൾ മാത്രം ഉണ്ടായത്. കല്യാണത്തിന് ശേഷവും അങ്ങനെ തന്നെ. അതേപോലെ എൻ്റെ അനിയൻ്റെ ജീവിതം ആകണമെന്നാണോ നീ പറയുന്നത്? ഒരിക്കലും അങ്ങനെ സംഭവിക്കാൻ പാടില്ല. എൻ്റെ അനിയൻ സന്തോഷത്തോടെ ജീവിക്കണം. അതിനൊന്നാകേണ്ടത് എൻ്റെ അനിയനും നന്ദുവാ, അല്ലാതെ അനാമികയല്ല. ഈ കല്യാണം മുടങ്ങണം. അതിന് വേണ്ടുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യും, ചെയ്തിരിക്കും. എനിക്കിനി ഒരൊറ്റ തീരുമാനമേ ഉള്ളൂ. എൻ്റെ അനിയന് ഇഷ്ടമല്ലാതെ അവൻ ഒരിക്കലും അനാമികയുടെ കഴുത്തിൽ താലി കെട്ടാൻ പാടില്ല. അതിനെന്തെങ്കിലും ചെയ്യണം. എന്ത് ചെയ്യാൻ ആദർശേട്ടാ? മുത്തശ്ശൻ ഈ അവസ്ഥ കിടക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? പറ്റും, പറ്റുന്നിടത്തോളം ഞാനത് ചെയ്തിരിക്കും. നാളെ നേരം വെളുത്ത കല്യാണം, ആ കല്യാണത്തിൽ നന്ദുവായിരിക്കണം ആനിയുടെ വധു എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് കടുത്ത തീരുമാനം എടുത്ത് പോവുക. ആദർശേട്ടാ നിൽക്ക്, ഇപ്പം എന്താ പറയാൻ പോകുന്നേ? എന്താ ചെയ്യാൻ പോകുന്നേ? ഏ ഇത് അനന്തപുരിക്കാരെ അറിഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ, ഞങ്ങളെ പോലെ തന്നെ എൻ്റെ അനിയത്തിയും അവിടുത്തെ പുറമ്പോക്കാവും. അങ്ങനെ സംഭവിക്കാതെ ഞാൻ നോക്കിക്കോളാം. എനിക്ക് അവളെ നോക്കാനുള്ള മിടുക്കുണ്ട്, അവളെ കല്യാണം കഴിച്ച് സ്വന്തമാക്കാനുള്ള ഇതുണ്ട്. ദേ, ഞാൻ നിന്നെ ഈ കല്യാണത്തിന് മുൻപ് സ്നേഹിച്ചിരുന്നെങ്കിൽ എന്ത് വില കൊടുത്തും നിന്നെ ഞാൻ സ്വന്തമാക്കാനുള്ള കാര്യങ്ങൾ ചെയ്താനെ. അത് തന്നെയാ ഇപ്പം എൻ്റെ അനിയനും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഞാൻ പറയാം, എൻ്റെ അനിയനും നന്ദു ഒന്നിക്കണം. അതിന് ഞാൻ ഏതറ്റം വരെ വേണമെങ്കിലും പോകും. ഞാനിപ്പോൾ നേരെ ചെന്ന് ഇളയമ്മയും ഇളയച്ചനെയും കാണും, അവരോട് കാര്യങ്ങൾ പറയും. അവൻ്റെ കിട കിടപ്പ് കണ്ടോ? അവനിങ്ങനെ നശിച്ചു പോകണമെന്ന് അവർ തീരുമാനിക്കുകയാണെങ്കിൽ തീരുമാനിച്ചോട്ടെ. സ്വന്തം മോനല്ലേ, ഒരേ ഒരു മോൻ്റെ ജീവിതം എന്താവുമെന്ന് അവർ കണക്ക് കൂട്ടട്ടെ. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ തീരുമാനിക്കാം, നീ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ കാറി കയറുകയാണ്. നയനയ്ക്കാണെങ്കിൽ പേടിച്ചിട്ട് ഒരു രക്ഷയുമില്ല.
ഈശ്വര, ഈ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ ഇനി അനന്തപുരിയിൽ വീണ്ടും ഒരു കുലുക്കം ഉണ്ടാവും. ആ ഭൂമി കുലുങ്ങുന്നത് ചിലപ്പോൾ ഞാനും എൻ്റെ ചേച്ചിയും അനന്തപുരിയുടെ പടിയിലേക്ക് പുറത്തു പോകേണ്ടി വരും. ദൈവമേ, ദുഃഖങ്ങൾ മാത്രമാണല്ലോ ഞങ്ങളുടെ ജീവിതത്തിൽ എന്നും ആലോചിച്ചുകൊണ്ടാണ് നയന പോകുന്നത്. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിനായി കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, എല്ലാ സത്യങ്ങളും അറിഞ്ഞ ആദർശ് കടുത്ത തീരുമാനം എടുത്തിരിക്കുകയാണ്. അനിയും നന്ദുവുമാണ് ഒന്നിക്കേണ്ടതെന്ന്. അങ്ങനെ കടുത്ത തീരുമാനം എടുക്കുമ്പോൾ ജാനകി അതിന് സമ്മതിക്കുമെന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.